അന്തർദേശീയ നിലവാരത്തിലുള്ള തൊഴിൽ പരിശീലനത്തിനുള്ള പദ്ധതികളാണ് സർക്കാർ യുവാക്കൾക്കായി ഒരുക്കിയിട്ടുള്ളതെന്ന് മന്ത്രി വി ശിവൻകുട്ടി. നൈപുണ്യോത്സവം യുവാക്കൾക്ക് കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദിയാകുമെന്നും മന്ത്രി പറഞ്ഞു. ലോക യുവജന നൈപുണ്യ ദിനാചരണവും ടാലി ട്രെയിനിംഗ് സെന്ററുകളുടെ അക്രഡിറ്റേഷനും കണ്ണൂർ പള്ളിയാമൂലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ദേശീയ, അന്തർദേശീയ വ്യവസായ രംഗങ്ങളിലെ മികച്ച തൊഴിൽ മേഖലകൾ നമ്മുടെ യുവതലമുറക്കും പരിചയപ്പെടുത്താൻ വിവിധ തലങ്ങളിലുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. യുവാക്കൾക്ക് തൊഴിൽ വൈദഗ്ധ്യം കൈവരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് നൈപുണ്യോത്സവം സംഘടിപ്പിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ഇരുപത്തിരണ്ട് വയസ്സിൽ താഴെയുള്ള യുവാക്കൾക്ക് ആഗോള പ്രാധാന്യമുള്ള അറുപതോളം ട്രേഡുകൾ പരിചയപ്പെടുത്താനും വൈദഗ്ധ്യം മാറ്റുരക്കാനുമുള്ള അവസരമാണ് നൈപുണ്യോത്സവമെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ യുവജനങ്ങളെ ആഗോള മത്സര ക്ഷമതയുള്ള മികച്ച മാനവശേഷി ആക്കുന്നതിന് വേണ്ടി ദേശീയ, അന്തർദേശീയ വ്യവസായ രംഗങ്ങളിലെ മികച്ച തൊഴിൽ മേഖലയിൽ നമ്മൾ യുവ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയാണ്. അത്തരം തൊഴിൽ വൈദഗ്ധ്യം കൈവരിക്കേണ്ടതിൻ്റെ ആവശ്യവും പ്രാധാന്യവും യുവതലമുറയെ ബോധ്യപ്പെടുത്തുകയും എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി സംസ്ഥാനത്ത് പ്രഥമമായി നൈപുണ്യ ഉത്സവങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഇരുപത്തിരണ്ട് വയസ്സിന് താഴെയുള്ള യുവാക്കൾക്ക് ആഗോള പ്രാധാന്യമുള്ള അറുപതോളം ട്രേഡുകൾ പരിചയപ്പെടുത്തുന്നതിനും തങ്ങളുടെ വൈദഗ്ധ്യം മാറ്റുരയ്ക്കുന്നതിനുമുള്ള അവസരമാണ് നൈപുണ്യോത്സവങ്ങളിലൂടെ ഈ വർഷം മുതൽ സംസ്ഥാനത്തെ യുവജനങ്ങൾക്കായി ലഭ്യമാകുന്നത്. സ്കൂൾ, കോളേജ് തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും അധ്യയനം പൂർത്തീകരിച്ച് ഇരുപത്തിരണ്ട് വയസ്സിൽ താഴെയുള്ളതുമായ അഭ്യസ്തവിദ്യർക്കും ഒരുപോലെ അവസരം ലഭ്യമാക്കുന്ന വിധത്തിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
കണ്ണൂർ പള്ളിയാമൂല കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടന്ന ലോക യുവജന നൈപുണ്യ ദിനാചരണവും ടാലി ട്രെയിനിംഗ് സെന്ററുകളുടെ അക്രഡിറ്റേഷനും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. Kerala Academy for Skill Excellence Tally Education Private ലിമിറ്റഡുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തിലെ നൈപുണ്യ വികസനത്തിന്റെ നേതൃത്വം കെയ്സിനാണെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ പൊതു, സ്വകാര്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മികച്ച നൈപുണ്യ പരിശീലന സ്ഥാപനങ്ങളെ സുതാര്യമായ പ്രക്രിയയിലൂടെ നൈപുണ്യ വികസന മിഷന്റെ അക്രഡിറ്റേഷൻ നൽകി പൊതുധാരയിലേക്ക് എത്തിക്കാനുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരം ഏജൻസികളുടെ അനുഭവ സമ്പത്തും പരിശീലന മികവും വ്യവസായ ബന്ധങ്ങളും പ്രയോജനപ്പെടുത്തുകയാണ് സർക്കാർ ലക്ഷ്യം. ടാലി എഡ്യൂക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് പുതുതായി തയ്യാറാക്കിയ മാസ്റ്റർ അക്കൗണ്ടന്റ് എന്ന കോഴ്സിന്റെ രജിസ്ട്രേഷനും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കെയ്സ് എം ഡി സൂഫിയൻ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. T E P L government project accreditation head Rakesh Chandrasekhar മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് കളക്ടർ എഹ്തേദ മുഫസീർ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നെനോജ് മേപ്പടിയത്ത്, T E P L South Zone International A G M N Jijikumar, case C E O T V Vinod തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.